ഗൈസ്, ഈ കാണുന്നതാണ് എന്റെ കയ്യിലുള്ള ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഓടുന്ന രണ്ട് ആർ സി കാർ എന്ന് പറയുന്നത്. സോ ഈ കാണുന്ന രണ്ട് ആർ സി കാർ റിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഒരു കാര്യം ഞാൻ ആലോചിക്കുന്നത്. ഗൈസ്, ഈ കാണുന്ന രണ്ട് കാറും ഏകദേശം എഴുപത് കിലോമീറ്റർ ഫാസ്റ്റ് ഓടുന്ന രണ്ട് കാറുകളാണ്. സോ ഈ കാണുന്ന കാർ ഞാൻ വാങ്ങിച്ചത് നമ്മുടെ യൂക്ലിക്കിന്റെ പേജിൽ നിന്നാണ്. അതുപോലെ ഈ കാർ ഞാൻ വാങ്ങിച്ചത് ഞാൻ മലേഷ്യ പോയപ്പോഴാണ്. സോ എന്നാൽ പിന്നെ ഈ കാണുന്ന രണ്ട് കാറും വെച്ചിട്ട് ഒരു റേസിംഗ് നടത്താൻ ഞാൻ വിചാരിച്ചു. നമുക്ക് ചെക്ക് ചെയ്യാം ഏത് കാറായിരിക്കും വിന്നർ ആവാന്ന്. അപ്പോൾ ദേ നമ്മുടെ രണ്ട് കാർ നമ്മൾ ഓടിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. വേറെ വണ്ടികളൊന്നും വരുന്ന സ്ഥലമല്ല, കാണുന്ന റൂട്ടിലാണ് നമ്മുടെ ഇവിടെ രണ്ടിന്റെയും റേസിംഗ് നടത്താൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വെക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ കാണുന്ന പോസ്റ്റ് ഉണ്ടോ, ഇവിടെ തൊട്ടാണ് നമ്മൾ അങ്ങോട്ട് ഓടിക്കുന്നത്. വണ്ടി എടുത്തിട്ട് വരാം. നമ്മൾ അതുപോലെ നമ്മുടെ എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നത് ഈ റൈറ്റ് ആണ്. ആ കാണുന്ന വടിയുണ്ടോ നിങ്ങൾ, അവിടെ തൊട്ട് ദേ ഇവിടം വരെയാണ് നമ്മുടെ റേസിംഗ് എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഈ കാണുന്ന കാർ വെച്ചിട്ടാണ് നമ്മൾ ടൈമർ വെച്ചിട്ടാണ് നമ്മളിത് ഓടിക്കാൻ നോക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് രണ്ട് കാർ ഒരുമിച്ച് ഓടിക്കാം. ഇത് എത്ര സെക്കൻഡിനുള്ളിൽ നമ്മുടെ എൻഡിങ് പോയിന്റ് എത്തുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗൈസ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ready, one two three go. ഇത്രയും ദൂരം നമ്മുടെ ഈ കാണുന്ന കാർ ട്രാവൽ ചെയ്ത് വെറും രണ്ടര സെക്കൻഡ് കൊണ്ടാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ കാണുന്ന വോൾക്സ്വാഗൺ പോളോനെ ഈ ടൈമിങ് വെട്ടിക്കാൻ പറ്റാൻ നമുക്ക് നോക്കാം. അതിനുശേഷം ഈ രണ്ട് കാറുകളും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ റേസ് വെക്കുന്നത്. ഈ ഒരു തെറ്റിക്കലേക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റ് അടുത്തൊരു ചാലഞ്ച് ഞാൻ ചെയ്ത് നോക്കുന്നതായിരിക്കും. വോൾക്സ്വാഗൺ പോളോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ready, one two three go. Guys, അപ്പോൾ നമ്മുടെ ഈ കാണുന്ന രണ്ട് കാറിന്റെയും റേസിംഗ് നടത്താൻ പോകുന്നത് ഒരുമിച്ച് വെച്ചിട്ട്. ഇത് നമ്മുടെ അഡ്വഞ്ചർ പ്രോ, ഇത് നമ്മുടെ വോൾക്സ്വാഗണിന്റെ പോളോ. ഓക്കെ, ഞാൻ ഇവൻ തമ്മിലാണ് റേസ്. എന്റെ പോളോ ഇവന്റെ അഡ്വഞ്ചർ പ്രോ ആണ്. Ready, one two three go. Finally നമ്മുടെ പോളോ വിജയിച്ചിരിക്കുകയാണ്. ഗൈസ്, അതുപോലെ നമ്മുടെ ഈ ആർ സി കാർസ് ഒക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ യൂക്ലിന്റെ പേജിനെ കോൺടാക്ട് ചെയ്താൽ മതി.